ആ മലയുടെ അടിവാരം, തോട്, കണ്ടു കഴിഞ്ഞാൽ ആളുകൾക്ക് വിചാരിക്കും ഇത് വരച്ചു വെച്ചേക്കുവാന്ന്. അതുപോലെയില്ലേ? ഇതാണ് ഞങ്ങളുടെ ചിറ്റാറിൻ്റെ ഭംഗി.
വാള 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 വാള. അപ്പുറത്താണല്ലോ അത്, അപ്പുറത്താണല്ലോ, അപ്പുറത്താണല്ലോ. മഞ്ഞക്കൂരിയ ചപ്പിനകത്തവനെ കേറ്റരുത്. പനക്കയ്യും കുന്തവും കുടച്ചക്രം നല്ല മുഴുത്തൊരെണ്ണം. അയ്യോ അങ്ങനെ കയറില്ല, അങ്ങനെ കയറില്ല, അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല, അങ്ങനെ എടുക്കാൻ പറ്റൂല. അങ്ങോട്ട് പോകാൻ വേണ്ട. ആ ആ ആ ആ അയച്ചു വിട്, അയച്ചു വിട്, അയച്ച് അങ്ങനെ കുഴിയുണ്ടോ നോക്കണേ. സ്റ്റിക്ക് പിടിക്കട്ടെ, അവിടെ കുഴിയുണ്ട്. ഇതാ ഇന്നാളെ കിട്ടിയ അതേ സൈസ്, രണ്ടര ഒന്നൊന്നര രണ്ട് കിലോ ഉണ്ട്.
നമ്മൾ എവിടെ പോയാലും നമുക്കുള്ള സാധനം.
മീൻ പിടിക്കും, നമുക്ക് കിട്ടും. അത് കൊള്ളാം സാധനം. ഏ ഒരു നാളെ ഇങ്ങോട്ട് പിടി ഇല്ലയോ?